മലപ്പുറത്ത് പ്രസ്ഥാനവുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതിന് കുടുംബത്തിന് ഭ്രഷ്ട് കൽപ്പിച്ചതായി പരാതി. ആരാണെന്നല്ലേ? കൊടുവള്ളി കേന്ദ്രീകരിച്ചുള്ള കൊരൂർ ത്വരീഖത്ത് നേതൃത്വത്തിനെതിരെയാണ് ആരോപണം.
എനിക്ക് പറയാം, നല്ല തീർപ്പിൽ നിങ്ങളോട്.
ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ടത്രേ. കിഴിശ്ശേരി സ്വദേശികളായ കുടുംബ വിലക്കിനുൾപ്പെടെ അവർ വിധേയരായിട്ടുണ്ട്. കുടുംബ വീട്ടിലെത്തിയപ്പോൾ ഒരു സംഘം കയ്യേറ്റത്തിന് ശ്രമിച്ചെന്നും പരാതിയുണ്ട്.
അതുകൊണ്ട് ഇവിടുന്ന് പോകണം.
കൊരൂർ ത്വരീഖത്തുമായി ബന്ധമുപേക്ഷിച്ചതിന് ശേഷം വലിയ പീഡനം നേരിട്ടുവെന്നും ആരോപണമുണ്ട്. കിഴിശ്ശേരി സ്വദേശികളായ ശിബില, ലുബ്ന, ഭർത്താവ് റിയാസ് എന്നിവരാണ് പരാതിക്കാർ.
ഈ വീടിന് എനിക്കിവിടെ എന്ത് അധികാരമാണ്? ഇവരെ പേരുള്ള ഭൂമിയല്ലേ? എന്ത് അധികാരം അവരെ വീട്ടിൽ കയറിക്കാം?
നമുക്ക് ദൃശ്യങ്ങളൊന്ന് കാണാം, പ്രതികരണവും കാണാം.
ഈ ഇതിന്റെ ഉടമസ്ഥനെ പറഞ്ഞത് എന്നോട് ഇറങ്ങാൻ.
ത്വരീഖത്ത് വീട്ടിൽ ഭ്രഷ്ട് കൽപ്പിക്കാൻ ഇവരാരപ്പ? കാണാം.
ഇന്ന് ഇവിടെ പിന്നെ മോകാക്കാൻ്റെ അടുത്തോ ബാബാക്കാൻ്റെ അടുത്തോ ഇവിടെ നിൽക്കാൻ പറ്റില്ല. എനിക്ക് പറയാം, നല്ല തീർപ്പിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞേട്ടാ.
ഞങ്ങൾ ഞങ്ങളെ പെരേക്കല്ലേ വന്ന് ദിവസമായി ചങ്ങായി തുടങ്ങിയിട്ട്.
അതുകൊണ്ട് ഇവിടുന്ന് പോകണം.
ഇപ്പഴെ പറയിപ്പിച്ച, ഇപ്പഴെ പറയിപ്പിച്ച ചങ്ങായി ഇറങ്ങി പോണോ എന്റെ പെരേന്ന്.
ഇതൊന്നും ഉണ്ടായി.
ഞങ്ങളെ പെരേക്കല്ലേ വന്നേ?
ഈ വീടിന് എനിക്കിവിടെ എന്ത് അധികാരമാണ്? ഇവരെ പേരുള്ള ഭൂമിയല്ലേ? എന്ത് അധികാരം അവരെ വീട്ടിൽ കയറിക്കാം? ഈ ഇതിന്റെ ഉടമസ്ഥനെ പറഞ്ഞത് എന്നോട് ഇറങ്ങാൻ. ഈ മക്കൾക്ക് തീരെ അവകാശമില്ലല്ലോ.
അതായത് ഈ പ്രസ്ഥാനത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമൂഹിക ഭ്രഷ്ടാണ്. അതായത് ഇന്ത്യയിലെ ഏത് മതത്തിലും ഒരാൾക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള കഴിവുണ്ട്, ഒരു അവകാശമുണ്ട് ആളുകൾക്ക്. പക്ഷേ ഈ പ്രസ്ഥാനത്തിൽ ജനിച്ചു വളർന്നതിൻ്റെ പേരിൽ അതിൽ നിന്നും പുറത്തു വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ ടോർച്ചർ അനുഭവിച്ച് പുറത്ത് വന്നതാണ്. പുറത്ത് വന്നിട്ട് ഇപ്പോൾ 3 വർഷമായി. അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതായത് ഞങ്ങളെ സ്വന്തം വീട്ടിലേക്ക് വരെ കയറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടുള്ള ഒരവസ്ഥ. നക്ഷബന്ദിയ ത്വരീഖത്ത് എന്നാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പേര്. ഇതിൻ്റെ ലീഡർ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു പ്രവാചകനായിട്ടാണ് ആളുകൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വാഴ്മൊഴി ഇതിൻ്റെ അലിഖിത നിയമമാണെന്നാണ് പറയുന്നത്. അതിനിപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെതിരാണെങ്കിലും ഏത് നിയമത്തിനെതിരാണെങ്കിലും അത് ആൾക്കാർ പ്രാവർത്തികമാക്കും.
കേരളത്തിലെ ഒരു കള്ളത്വരീഖത്തിന്റെ ഗുണ്ടായിസമാണ് നാം ഇപ്പോൾ കണ്ടത്. ഇതുപോലെ ധാരാളം കള്ളത്വരീഖത്തുകാർ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിശുദ്ധ ഇസ്ലാമുമായി യാതൊരു ബന്ധവും അവർക്കില്ല എന്നത് കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭകൾ പലപ്പോഴും വ്യക്തമാക്കിയതാണ്. കുരൂർ ത്വരീഖത്ത് എന്ന് പറയുന്ന ഏറ്റവും പിഴച്ച കക്ഷികളിൽ പ്രധാനപ്പെട്ട ഒരു ടീമാണ് കുരൂർക്കാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുത്തൻ വീട്ടിൽ അഹമ്മദ് കുട്ടി എന്ന വ്യക്തിയാണ് ഈ ത്വരീഖത്തിന്റെ സ്ഥാപകനായിട്ടുള്ളത്. 60 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടുപോയി. നക്ഷബന്ദി ത്വരീഖത്ത് എന്നാണ് അവരുടെ ഈ പിഴച്ച ആശയത്തെ അവർ പരിചയപ്പെടുത്താറുള്ളത്. നക്ഷബന്ദി ത്വരീഖത്ത് എന്ന് പറയുമ്പോൾ വിശുദ്ധ ഇസ്ലാമിൽ മഹാന്മാരായ സൂഫിയാക്കൾ വളരെ മാതൃകായോഗ്യമായ ജീവിതം നയിക്കുകയും എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും എല്ലാവർക്കും കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ സരണിയാണ് നക്ഷബന്ദി ത്വരീഖത്ത്. ആ നക്ഷബന്ദി ത്വരീഖത്തുമായി യാതൊരു ബന്ധവുമില്ലാത്ത തീർത്തും വ്യാജ ത്വരീഖത്താണ് ഈ കൊരൂർ ത്വരീഖത്ത് എന്ന് പറയുന്നത്. ഇവർ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ വിശ്വാസത്തെ നിരാകരിക്കുകയും ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളെ അംഗീകരിക്കുകയും ചെയ്യാത്ത, ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്ത വ്യാജന്മാരാണ് കൊരൂർ ത്വരീഖത്തുകാർ. അവർ സ്വന്തമായി അവരുടെ വീട്ടിൽ ഈ പറയപ്പെട്ട സ്ഥാപകനായ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു കാബ എന്ന് പറഞ്ഞൊരു സാധനം സ്ഥാപിക്കുകയും അദ്ദേഹത്തിന്റെ അനുയായികളായിട്ടുള്ള ആളുകൾ ഹജ്ജിന് വേണ്ടി അയാളുടെ വീട്ടിൽ വന്ന് അവിടെ വെച്ചാണ് ഹജ്ജ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളെയും കർമ്മങ്ങളെയും പരിഹസിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഈ കൊരൂർകാർ, കൊരൂർ കള്ളത്വരീഖത്തിന്റെ കക്ഷികൾ. ഇവർക്കെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളരെ വ്യക്തമായ അവർക്കെതിരെ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ 1912-ലും 1924-ലും മഹാന്മാരായ പണ്ഡിതന്മാർ ചേർന്ന് ഇവരും ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല എന്ന് വളരെ കൃത്യമായി ഫത്വ നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ഷാലിയാത്തി മഹാനവറുകൾ ഈ കൊരൂർ ത്വരീഖത്തിന്റെ വാദങ്ങൾ, ഇസ്ലാമുമായി ബന്ധമില്ലാത്ത ഇവരുടെ പിഴച്ച ആശയങ്ങൾ 7 എണ്ണം എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഇവർക്കെതിരെ വളരെ കൃത്യമായ ഒരു ഫത്വ പുറപ്പെടുവിക്കുകയും നജാത്തുൽ ഇബാദ് അൻ തൽബീസാത്തി ശുയൂഖിൽ ഫസാദ് എന്ന പേരിൽ ബഹുമാനപ്പെട്ടവർ ഫത്വ എഴുതുകയും അത് ഇന്നും ചാലിയത്ത മക്തബയിൽ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യും. മഹാനായ അഹമ്മദ് കോയ ഷാലിയാത്തി ഈ കൊരൂർ ത്വരീഖത്തുകാരുടെ പ്രശ്നങ്ങൾ, ഇവരുടെ വിശ്വാസപരമായ കർമ്മപരമായ അപജയങ്ങൾ ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുകയാണ്. ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല എന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല. ഇസ്ലാമുമായി ബന്ധമില്ലാത്ത ഒരുപാട് വാദങ്ങളാണ് ഇവർക്കുള്ളത്. അതിൽപ്പെട്ട ഒന്നാണ് ഹജ്ജിന് വേണ്ടി വിശുദ്ധ മക്കയിൽ പോവേണ്ടതില്ല, മറിച്ച് ഈ കള്ളത്വരീഖത്തിന്റെ ഈ വക്താവായ അയാളുടെ വീട്ടിൽ ചെന്ന് അവിടെ കാബ എന്ന പേരിൽ ഒന്ന് കെട്ടിയുണ്ടാക്കി അവിടെ പോയി ഹജ്ജ് ചെയ്താൽ മതി എന്നതാണ് ഒന്നാമത്തെ വാദം. മറ്റൊന്ന്, ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കേണ്ടതില്ല എന്നതാണ് രണ്ടാമത്തെ വാദം. ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽപ്പെട്ടതാണ് നിസ്കാരം എന്നത്. ജുമുഅയും ജമാഅത്തിനും പങ്കെടുക്കേണ്ടതില്ല. മൂന്നാമത്തെ ഒന്ന്, ദീനീ വിജ്ഞാനം പഠിക്കാൻ പാടില്ല എന്നതാണ്. വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആശയങ്ങൾ അത് സമഗ്രമായി ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടതാണ്. അത് പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വ്യാജ ത്വരീഖത്തിലേക്ക് ഒരാളും പോവുകയില്ല. ഇസ്ലാമിന്റെ മുഴുവൻ കാര്യങ്ങളും വളരെ സമ്പന്നവും സമഗ്രവുമാണെന്നിരിക്കെ ഇത്തരം വ്യാജന്മാരും ഗുണ്ടകളും ഇവർക്ക് രംഗപ്രവേശനം ചെയ്യാൻ കഴിയുന്നതും പിടിച്ചു നിൽക്കാൻ കഴിയുന്നതും ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ അറിവില്ലാത്തവരെ കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരം വ്യാജന്മാരിൽ പെട്ടുപോയവരോട് പറയുന്നത് ദീനി വിജ്ഞാനം പഠിക്കാൻ പാടില്ല എന്നത്.
മറ്റൊന്ന്, ഈ ഇസ്ലാമിക വിജ്ഞാനങ്ങൾ പഠിക്കാൻ പാടില്ല എന്ന് പറയുന്നതോടൊപ്പം ഇവർ നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്ത് അവരുടെ അടിമകളായി യാതൊരു ചിന്തയോ ബുദ്ധിയോ ഇല്ലാതെ തീർത്തും അവർക്ക് അടിമപ്പെട്ട് അടിമപ്പണി ചെയ്ത് ജീവിക്കണമെന്നതാണ് മറ്റൊന്ന്. മറ്റൊരു വാദം, ഇവർക്ക് ഈ ത്വരീഖത്തിലേക്ക്, കൊരൂർ ത്വരീഖത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീയും പുരുഷനും എന്ന ഒരു വ്യത്യാസം ഉണ്ടാവുകയില്ല, എല്ലാവർക്കും എന്തുമാകാം, പരസ്പരം കാണുകയും തൊടുകയും ഒക്കെ ചെയ്യാം എന്ന തരത്തിലുള്ള ഒരു വാദമാണ് മറ്റൊന്ന്. നാലാമതായിട്ടുള്ളത് പണ്ഡിതന്മാരെ സ്വീകരിക്കരുത് എന്നതാണ്. പണ്ഡിതന്മാരെന്നും ഇസ്ലാമിന്റെ കൃത്യമായ നയങ്ങളും നിലപാടുകളും മഹാന്മാരായ മുൻഗാമികളായ പണ്ഡിതന്മാർ എഴുതിവെച്ച കിതാബുകളും ഖുർആനും സുന്നത്തും അടിസ്ഥാനപ്പെടുത്തി വ്യക്തതയോടുകൂടി ദീന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള വ്യാജ ത്വരീഖത്തുകാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരെ സ്വീകരിക്കാൻ പാടില്ല എന്നതാണ് ഇവരുടെ നാലാമത്തെ ഒരു വാദം. അഞ്ചാമത്തതൊന്ന്, ഈ കൊരൂർ ത്വരീഖത്തുകാർ ഈ ത്വരീഖത്ത് സ്വീകരിക്കുന്നത് വരെ ഇവർ മുസ്ലിമായിരുന്നില്ല എന്നതാണ്. അഥവാ ഈ ത്വരീഖത്തിന്റെ പുറത്തുള്ളവരെ ഇവർ മുസ്ലിമായി അംഗീകരിക്കുന്നില്ല. മറ്റൊന്ന്, ഈ ത്വരീഖത്ത് സ്വീകരിക്കാത്ത മുസ്ലിമീങ്ങളോട് സലാം പറയാൻ പാടില്ല. ഏഴാമത്തെ ഒന്ന്, ഈ ത്വരീഖത്തുകാർ അവരുടെ കാര്യങ്ങൾ അഥവാ ഇസ്ലാമിന്റെ കാര്യമായി അവർ മനസ്സിലാക്കുന്നത്, ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കേണ്ടത് ahlussunnahwaljamaahത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും അറിയാം, അത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു വന്നു. അങ്ങനെ സ്വഹാബത്തിലൂടെ മഹാന്മാരിലൂടെ കിട്ടിയ അങ്ങനെയാണ് ഇസ്ലാം ദീനിന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ കുരൂർ ത്വരീഖത്തുകാർ പറയുന്നത് ഇസ്ലാമിക വിധിവിലക്കുകൾ അത് ബുദ്ധി കൊണ്ടാണ് കണ്ടെത്തേണ്ടത്. ഇങ്ങനെ പിടച്ച ഒരു പിടി ആശയങ്ങൾ കൊണ്ടുവന്ന് തീർത്തും വിദണ്ഡമായ വാദങ്ങൾ പറയുകയും ഇസ്ലാമിനെതിരെ പരിശുദ്ധ ഖുർആനിനെയും സുന്നത്തിനും നിരക്കാത്ത ധാരാളം വാദങ്ങൾ കൊണ്ടുവരികയും ചെയ്ത ഈ വ്യാജന്മാരെ സംബന്ധിച്ച് വ്യക്തതയോടുകൂടെ കേരളത്തിലെ പണ്ഡിതന്മാർ നമ്മെ തെര്യപ്പെടുത്തുകയും അവർക്കെതിരെ ഫത്വ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ കക്ഷികൾ, ഇതുപോലുള്ള കക്ഷികൾ അവരുടെ കൂടെ പെട്ടുപോയിട്ടുള്ള ആളുകളെ എക്കാലത്തും അതിൽ പിടിച്ചു നിർത്താനും അവർ കൂടുതൽ പഠിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാതെ ഇവരുടെ അടിമകളായി നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് ഈ ത്വരീഖത്തിന്റെയൊക്കെ അടിസ്ഥാനപരമായ ആശയം. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള ഗുണ്ടായിസത്തിലേക്ക് ഇത്തരക്കാർ വരുന്നത്. ഈ കള്ളത്വരീഖത്തുകാർ മുഴുവനും ഇതുപോലുള്ള അതിക്രമകാരികളും ഗുണ്ടകളും അതുപോലെ മനുഷ്യരെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി അവരുടെ കൂടെ നിർത്തുകയും ചെയ്യുന്നവരാണ്. അതുപോലെ കേരളത്തിൽ ധാരാളം കള്ളത്വരീഖത്തുകാർ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. കുരുവട്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏറ്റവും മികച്ച ഭീകരമായ മറ്റൊരു ത്വരീഖത്ത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ കൊണ്ടോട്ടിക്കാർ എന്ന് പറയുന്ന മറ്റു കക്ഷികളുണ്ട്. ഇവരുടെ എല്ലാം അടിസ്ഥാനപരമായി ഇസ്ലാമുമായി യാതൊരു ബന്ധമില്ലാത്ത ഇത്തരക്കാരും ഇസ്ലാമിക പ്രമാണങ്ങളെ മുഴുവൻ തള്ളുകയും കാലങ്ങളായി മുസ്ലിം പണ്ഡിതന്മാരും മഹാന്മാരായ ഔലിയാക്കളും പഠിപ്പിച്ച ആശയങ്ങൾക്കെതിരെ പറയുകയും പ്രവർത്തിക്കുകയും അതിൽ പെട്ടുപോയ ആളുകളെ ഭീഷണിപ്പെടുത്തി മറ്റു പലതും പറഞ്ഞ് ഭയപ്പെടുത്തി അവരിൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയും അവരിൽ നിന്ന് വലിയ ഭീമമായ സംഖ്യകൾ പറ്റിച്ചെടുക്കുകയും കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട ആളുകളെ ഇപ്പോഴും നമുക്കറിയാം. ഇത്തരത്തിലുള്ള വ്യാജന്മാരിൽ പെട്ടിട്ട് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു, സ്വന്തം കുടുംബം നഷ്ടപ്പെട്ടു, സ്വന്തം അഭിമാനം നഷ്ടപ്പെട്ടു, പീഡനങ്ങൾക്ക് വിധേയമായി. അങ്ങനെ നരകീയമായ ജീവിത യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന ഇത്തരത്തിലുള്ള കള്ളത്വരീഖത്തിന്റെ ഇരകളെ നമുക്ക് കാണാൻ കഴിയും. സ്വന്തം ഭാര്യയെയും മക്കളെയും നഷ്ടപ്പെട്ട സഹോദരങ്ങളെ നമുക്കിന്നും പിന്നെ അത്തരക്കാരെ കാണാൻ കഴിയും. അത്തരക്കാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഈ ഇത്തരത്തിലുള്ള വ്യാജ ത്വരീഖത്തിൽ പെട്ടുപോയി എന്നതാണ് അവർ ചെയ്ത ഏക കുറ്റം. അതിന്റെ പേരിൽ അവരിപ്പോഴും അനുഭവിക്കുന്ന പീഡനങ്ങൾ, അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. സ്വന്തം കുടുംബം നഷ്ടപ്പെട്ടവര്, സ്വന്തം ഭാര്യയും മക്കളും നഷ്ടപ്പെട്ടവര്, ഭീമമായ പണം നഷ്ടപ്പെട്ടവര്, ഇത്തരത്തിലുള്ള വ്യാജ ത്വരീഖത്തുകാരെല്ലാം അവരുടെ ഈ ഷെയ്ഖായി പരിചയപ്പെടുത്തുന്ന വ്യക്തിയാണ് അവർക്ക് എല്ലാം. അദ്ദേഹം പറയുന്നതാണ് എല്ലാം. അദ്ദേഹം പറയുന്നത് എന്തോ അത് ചെയ്തു കൊടുക്കണമെന്നതാണ്. അത് പണമായാൽ പണം കൊടുക്കണം. ഏറ്റവും മോശപ്പെട്ട തരത്തിൽ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇത്തരം കള്ളത്വരീഖത്തുകാർ. ഇവർ സമൂഹത്തിന് അപകടമാണ്. നമ്മുടെ പുരോഗമന സമൂഹത്തിന് ഇത്തരത്തിലുള്ള പ്രാകൃതമായ വിശ്വാസവും ചിന്തയും വെച്ച് പുലർത്തുന്ന ഭീകരന്മാരായ ഈ കള്ളത്വരീഖത്തുകാർ അപകടമാണ് എന്നത് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.